നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട് UAEയുടെ ആകാശത്ത് അത് പ്രത്യക്ഷപ്പെട്ടു. UAEയിൽ ചൂടുകൊണ്ട് വലയുന്നവർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. കടുത്ത വേനൽ ചൂടിന് വിരാമമിട്ടുകൊണ്ട് സുഹൈൽ നക്ഷത്രം കണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തെ ജ്യോതിശാസ്ത്രജ്ഞർ ഇത് റിപ്പോർട്ട് ചെയ്തത്. ഈ വേനൽക്കാലത്ത് താപനില പലതവണ 50 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയതിനാൽ ഈ കാഴ്ച പലർക്കും ആശ്വാസമാണ്. ക്രമേണ താപനില കുറയുമെന്നാണ് പ്രതീക്ഷ. ഇന്റർനാഷണൽ അസ്ട്രോണമി സെന്റർ പറയുന്നതിനനുസരിച്ച് സിറിയസിന് ശേഷം ആകാശത്തെ ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ് സുഹൈൽ. ഇത് ഭൂമിയിൽ നിന്ന് ഏകദേശം 313 പ്രകാശവർഷം അകലെയാണ്. അറേബ്യൻ ഉപദ്വീപിൽ ശൈത്യകാലത്തിന്റെ അവസാനം വരെ ഇത് കാണാൻ കഴിയും. സുഹൈൽ നക്ഷത്രം പുരാതന കാലം മുതൽ അറബികൾക്ക് അറിയാമെന്ന് Arab Union for Astronomy and Space സയൻസിലെ അംഗം ഇബ്രാഹിം അൽ ജർവാൻ പറഞ്ഞു. അതേസമയം അറബ് കവിതകൾ, കഥകൾ, ബദൂയിൻ വാക്യങ്ങൾ എന്നിവയിൽ സുഹൈലിനെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ ആളുകളുടെ അവരുടെ മത്സ്യബന്ധനം, കൃഷി പ്രവർത്തനങ്ങൾ ഈ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയിരുന്നു നടത്തിയിരുന്നത്. ദ്രൗർ എന്ന പുരാതന അറബ് കലണ്ടറിന്റെ തുടക്കവും സുഹൈൽ നക്ഷത്രം അടയാളപ്പെടുത്തുന്നുവെന്ന് Dubai Astronomy Group CEO Hassan Al Hariri പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ UAEയിലെ റാസൽ ഖൈമയിൽ അപകടകരമായി വാഹനമോടിച്ച പ്രവാസി യുവാവ് അറസ്റ്റിൽ. ഏഷ്യക്കാരനായ 25-കാരനാണ് പ്രതി. അശ്രദ്ധമായി വാഹനമോടിച്ച് മറ്റ് റോഡ് യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ്. വാഹനവും റാസൽ ഖൈമ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഹനം ഉപയോഗിച്ച് സ്റ്റണ്ട് നടത്താൻ ശ്രമിക്കുന്നതും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ ബോധപൂർവം ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നതും പുറത്തുവന്ന വീഡിയോയിൽ വ്യക്തമാണ്. സംഭവം കണ്ടു നിന്നവരാണ് ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അറസ്റ്റിലായ പ്രതിയെ കൂടുതൽ നിയമ നടപടികൾക്കായി അധികൃതർക്ക് കൈമാറിയതായി റാസൽ ഖൈമയിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സെൻട്രൽ ഓപ്പറേഷൻസിലെ Traffic and Patrol Department Director Brigadier Ahmed Sayyid Al Sum Al Naqbi പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.